ഇന്നലെ പലരും പറയുന്നത് കേട്ടു, പിടിച്ചു മാറ്റാനായിട്ട് ഈ പവർ ടീം പോയിട്ടില്ല എന്ന്. ഈ ഫോട്ടോസ് ഒന്ന് നോക്കുക, പോയിട്ടില്ലേ? ഇന്നലെ ജിൻഡോ പിടിച്ചു മാറ്റാൻ ഒരു തവണയല്ല പല തവണ പോയി. ബിഗ് ബോസ് വീട്ടിനകത്ത് രണ്ടുപേരെ എപ്പോഴും വഴക്കിട്ട് അടിയുണ്ടാക്കിക്കൊണ്ട് നിന്നാൽ അവിടെയുള്ള മത്സരാർത്ഥികൾ അവരെ അവിടെ പോയി പിടിച്ചു മാറ്റിക്കൊണ്ട് നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. സൗകര്യമുള്ളവർ പോവും, ഇല്ലാത്തവർ പോവില്ല. പവർ ടീമിനും നിർബന്ധമില്ല. അവിടെ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം നടന്നാൽ പവർ ടീമിന് ഇടപെട്ട് വേണമെങ്കിൽ ശിക്ഷ കൊടുക്കാം. അതിനും മുകളിലുള്ള കാര്യങ്ങളാണെങ്കിൽ ബിഗ് ബോസ് ഇടപെടും. അതിനപ്പുറം രണ്ടുപേരും അടിയുണ്ടാക്കിയ ഉടനെ പോയി പിടിച്ചു മാറ്റിയേ പറ്റൂ എന്നൊന്നും പറയുന്നതിനകത്ത് ഒരു ലോജിക്കുമില്ല. അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ചിലർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി പിടിച്ചു മാറ്റാം, ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോയിരുന്ന് കഴിക്കാം. അവിടെ ജിൻഡോ പിടിച്ചു മാറ്റാനായിട്ട് പോയി എന്നത് എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ജിൻഡോ പോയിട്ടുണ്ട്, ഒരു തവണയല്ല, ലൈവ് കണ്ട പ്രേക്ഷകർക്കറിയാം, പലതവണ പോയി പറയുന്നുണ്ട്. പിന്നെ അവർക്ക് നിർത്താൻ ഉദ്ദേശമില്ലെങ്കിൽ, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ തന്നെ പോയി ജിന്റോയ്ക്ക് നിൽക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവിടെ ജിന്റോയുടെ പവർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതൊരു ഗെയിം ഷോയാണ്. രണ്ടുപേര് ഫൈറ്റ് ചെയ്യുമ്പോൾ അത് ഫൈറ്റ് ചെയ്ത് തീർക്കട്ടെ എന്ന് ജിൻഡോ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോയെ തെറ്റു പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ജിൻഡോ പോയി പിടിച്ചു മാറ്റിയില്ല എന്ന ആരോപണം ബിഗ് ബോസ് വീടിനകത്ത് പല കണ്ടസ്റ്റൻസും ഉയർത്തുന്നുണ്ട്. അത് തികച്ചും തെറ്റായ ആരോപണമാണ്.